Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
K S E ബിയുടെ കെടുകാര്യസ്ഥതയിലും വൈദ്യുതി അപകടങ്ങളിലും പ്രതിഷേധിച്ച് വൈദ്യുതി മന്ത്രി രാജിവെക്കണമെന്ന് All Kerala Licensed Wireman Supervisors and Contractors Association ആവശ്യപ്പെട്ടു.
വൈദ്യുതി മേഖലയിലെ വർദ്ധിച്ചുവരുന്ന അപകട മരണങ്ങൾക്കും കെ എസ് ഇ ബിയുടെ കെടുകാര്യസ്ഥതയിലും പ്രതിഷേധിച്ച് വൈദ്യുതി മന്ത്രി രാജിവെക്കണമെന്ന് All Kerala Licensed Wireman Supervisors and Contractors Association ആവശ്യപ്പെട്ടു. ഒറ്റപ്പാലത്ത് നടന്ന സംഘടനയുടെ സംസ്ഥാന വാർഷിക പൊതുയോഗത്തിലാണ് ഈ ആവശ്യമുന്നയിച്ചത്. നിരന്തരമായ നിവേദനങ്ങൾ അവഗണിക്കുന്ന സർക്കാർ നിലപാടിലും സംഘടന ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. അശാസ്ത്രീയമായ വൈദ്യുതി ചാർജ് വർധന പിൻവലിക്കുക, മസ്ദൂർ നിയമത്തിൽ ലൈസൻസുള്ള വയർമാൻമാരെ പരിഗണിക്കുക, നിലവിലെ സി ക്ലാസ് കോൺട്രാക്ടർമാരുടെ ലൈസൻസ് പരിധി വർദ്ധിപ്പിക്കുക തുടങ്ങിയ പ്രധാന ആവശ്യങ്ങളും യോഗത്തിൽ ഉന്നയിച്ചു. കൂടാതെ കുറഞ്ഞ നിരക്കിൽ ലഭിച്ചിരുന്ന വൈദ്യുതി കരാർ റദ്ദാക്കിയ നടപടി, സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പിലാക്കാത്തത്, അനധികൃത E C S C deposit തുടങ്ങിയ കാര്യങ്ങളിലും യോഗം പ്രതിഷേധമറിയിച്ചു. കെ എസ് ഇ ബിയുടെ നിലപാടുകൾ ഉപഭോക്താവിനെയും തൊഴിലാളികളെയും ഒരുപോലെ ചൂഷണം ചെയ്യുന്നതാണെന്ന് യോഗം വിലയിരുത്തി. പി എം സൂര്യഘർ സോളാർ പദ്ധതി അട്ടിമറിക്കാൻ കെ എസ് ഇ ബിയും റെഗുലേറ്ററി കമ്മീഷനും എടുത്ത നിലപാടുകളിലും യോഗം പ്രതിഷേധം രേഖപ്പെടുത്തി. സംഘടനയുടെ ആവശ്യങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ സംസ്ഥാന തലത്തിലും ജില്ലാ കേന്ദ്രങ്ങളിലും ശക്തമായ സമരങ്ങൾ നടത്താനും യോഗം തീരുമാനിച്ചു.
നമ്മൾ ഇതുവരെയും നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൽ വലിയ നിരാശയാണ് സത്യത്തിൽ ഇതിന്റെ ഭാരവാഹികളായിട്ട് എല്ലാവർക്കും അനുഭവിക്കേണ്ടി വരുന്നത്. കാരണം നമ്മൾ നിരവധി വെല്ലുവിളി നേരിട്ടുകൊണ്ടാണ് ഇന്നിപ്പോ ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ വകുപ്പുകൾ, കെ എസ് ഇ ബി ആയാലും വേണ്ടില്ല, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഡിപ്പാർട്ട്മെന്റ് ആയാലും വേണ്ടില്ല, വകുപ്പ് തലത്തില് വലിയ രീതിയിലുള്ള ഒരു അവഗണനയാണ് നമ്മുടെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നാളിതുവരെ സർക്കാരിന് സാമ്പത്തിക ബാധ്യത വരുന്ന യാതൊരു തരം കാര്യങ്ങളും ആവശ്യപ്പെടാതെ തന്നെ വളരെ ലളിതമായി പരിഹരിച്ചു തരേണ്ട നിസ്സാരപ്പെട്ട കാര്യങ്ങൾ പോലും ഒരു വെല്ലുവിളി എന്ന നിലയിൽ നമ്മളെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു സമീപനവുമായിട്ടാണ് വിവിധ വകുപ്പുകളും ഗവൺമെന്റ് മുന്നോട്ട് പോയി.
News desk, C C V.